ഹായ് ഫ്രണ്ട്സ്, ഞാൻ നോക്കാൻ പോകുന്നത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതായത് നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് തോന്നുന്നത് എന്ന റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, നോക്കാം. First, Hanged Man, Temperance, Eight of Pentacles, High Priestess, Nine of Wands, the Star, Ten of Pentacles. ഒരു കാർഡ് കൂടെ എടുക്കുന്നുണ്ട്. Four of Cups. Bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങളുടെ ലൈഫിൽ മുമ്പോട്ട് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും അതെല്ലാം ഇരുന്നിട്ടും നിങ്ങളെന്തോ ഒരു ചില കാര്യങ്ങളിൽ സ്റ്റക്കായി നിൽക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ യൂസ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ചില ഇപ്പം നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യത്തിലായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാൽ പോലും നിങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നിട്ടും നിങ്ങളൊരു തീരുമാനമെടുക്കുന്നില്ല. നിങ്ങൾ ഒരാവശ്യമില്ലാതെ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ലെന്നാണ് കുറേ പേരൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ കുറച്ച് പേര് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്താരീതിയും നിങ്ങളുടെ രീതികളൊന്നും ശരിയില്ല, നിങ്ങൾ മറ്റുള്ളവരെ പോലെ അല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടെല്ലാം ഡിഫറൻ്റാണ്, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നെല്ലാം ഡിഫറൻ്റായിട്ട് ചിന്തിക്കുന്നു എന്നാണ് കുറച്ച് പേര് ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യക്തി എന്നാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളെ കാണുമ്പോൾ. കാരണം നിങ്ങൾ ലൈഫിൽ ചിലപ്പോൾ കുറേ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവാം, അത് വേറെ പ്രശ്നം. പക്ഷേ മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം എന്ത് പ്രശ്നം വന്നാലും എന്ത് സങ്കടം വന്നാലും ലൈഫിൽ എന്ത് ചാലഞ്ച് വന്നാലും അതിനെല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് നിങ്ങൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ ഇമോഷൻസിനെല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം ലൈഫിൽ, പല വർക്ക്, അങ്ങനെ പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു. അതിനുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നെക്സ്റ്റ് ഇവിടെ വരുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കാണുമ്പോൾ വിചാരിക്കുന്നത് നിങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യുന്നുണ്ടാവും. ആൾറെഡി ടെമ്പറൻസ് അതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നിങ്ങൾ പല കാര്യങ്ങളും ഒരേ സമയം ചെയ്ത് റെസ്റ്റ് എടുക്കാതെ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്യാതെ അത് നടപ്പിലാക്കാതെ അത് കൊണ്ടുവരും, നിങ്ങൾ നടപ്പിലാക്കി അത് എല്ലാവരുടെയും മുമ്പിൽ കാണിക്കും, മറ്റുള്ളവർക്കത് മനസ്സിലാവും നിങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നുണ്ടാവാം. അത് മറ്റുള്ളവർക്ക് കാണുന്നു. ചിലപ്പോൾ അവർ വിചാരിക്കുന്ന അത്രയും സക്സസ്സും അത്രയും മണിയൊക്കെ നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ മറ്റുള്ളവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ഫലവും നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങൾ വളരെ സക്സസ്ഫുള്ളാണ്.
അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഹൈ പ്രിസ്റ്റസ് ആണ്. നിങ്ങൾ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ് എന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് വളരെ ഇൻറ്റ്യൂഷൻ പവറുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും തെറ്റായിട്ട് ബാക്കിൽ നിന്ന് കുത്തുകയോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് അടിച്ച് കാണിച്ചിട്ട് ബാക്കിൽ നിന്ന് നിങ്ങളെ പറയുന്നത് അതെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സ്പെഷ്യൽ പവറൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ആർക്കും വഞ്ചിക്കാനോ ചതിക്കാനോ ഒന്നും പറ്റില്ല. നിങ്ങളെല്ലാം മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. നിങ്ങളോട് അതുകൊണ്ട് തന്നെ നിങ്ങളോട് കുറച്ച് പേർക്കൊക്കെ ഭയമായിരിക്കാം പല കാര്യങ്ങളും. നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലും അവർക്കതൊരു പേടിയുണ്ട്. നിങ്ങളോട് തെറ്റ് ചെയ്താൽ അവർക്ക് എന്തെങ്കിലും ആവുമോ എന്നുള്ള പേടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കൊക്കെ നിങ്ങളോട് സംസാരിക്കാനും പേടിയാണ്. അതുപോലെ നിങ്ങളടുത്ത് സംസാരിച്ചാൽ, നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിച്ചാൽ നിങ്ങൾ അവരുടെ ഉള്ളിലുള്ളതൊക്കെ കണ്ടുപിടിക്കുമോ, നിങ്ങൾക്കെല്ലാം നിങ്ങൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ഇവരിങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ഉള്ളത് കൊണ്ട് തന്നെ പലർക്കും നിങ്ങളോട് സംസാരിക്കാനും അടുത്തിടപഴകാനും തന്നെ പേടിയാണ്. മാത്രമല്ല നിങ്ങൾക്ക് എന്തൊക്കെയോ പവറുണ്ട്, ശക്തിയുണ്ടെന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങൾ കുറേ ജീവിതത്തിൽ കുറേ കഷ്ടങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും വഴക്കുകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് എന്ത് പ്രശ്നമാണെന്ന് മറ്റുള്ളവർക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ എന്തോ ഒരു കുറേ പ്രശ്നങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആരെയും വിശ്വസിക്കുന്നില്ല, ആരോടും കൂട്ടുകൂടുന്നില്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം, നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ല, നിങ്ങളെല്ലാവരെയും ഒരു സംശയദൃഷ്ടിയോടെയും ഒരു പേടിയോടെയും ആരോടും അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ആവാനോ കൂടുതൽ അടുത്തിടപഴകാനോ നിങ്ങൾ എല്ലാവരെയും ഒരു സംശയത്തോടെ കാണുന്നു. അതുമാത്രമല്ല നിങ്ങൾ എന്ത് കഷ്ടം വന്നാലും അതെല്ലാം ഫേസ് ചെയ്യാനുള്ള ശക്തി നിങ്ങൾ നേടിക്കഴിഞ്ഞു. കാരണം ഇത്രയും പ്രശ്നങ്ങളോടെ കടന്നു പോയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾ എന്തും ഫേസ് ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട് എന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന സ്റ്റാർ കാർഡാണ്. നിങ്ങൾക്കുള്ളിൽ ഭയങ്കര ഒരു ഹീലിംഗ്, നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് ഉടനെ ഹീൽ ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ട് എന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വരുന്ന അത്രയും സങ്കടവും പ്രശ്നവും മറ്റുള്ളവർക്ക് വന്നാൽ അവരവിടെ തകർന്നു പോകും. പക്ഷെ നിങ്ങളെ തകർക്കാനേ കഴിയുന്നില്ല. അവിടെ നിന്നെല്ലാം നിങ്ങളിങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ നിങ്ങളെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ നിങ്ങൾ അത്രയും ഒരു സക്സസ് ആയിട്ടും ഹാപ്പിയായിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ പോകുന്നു. മറ്റുള്ളവർ അങ്ങനെയാണ് കരുതുന്നത്. നിങ്ങൾക്കുള്ളിൽ പല സങ്കടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷെ മറ്റുള്ളവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങൾ ഉടനെ ഹീലാവും. അങ്ങനെ ഒരു പിന്നെ കുറച്ച് പേരൊക്കെ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ കുറേ പേരൊക്കെ പെട്ടെന്ന് ഹീലാവുന്നു. അവർക്കൊരു പോസിറ്റിവിറ്റിയും ഒരു സന്തോഷവും ഒരു അത്രയും ഒരു നിങ്ങളെ അങ്ങനെയാണ് കാണുന്നത്. അത് മാത്രമല്ല കുറച്ച് പേരൊക്കെ നിങ്ങളെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സ്റ്റാറാണ്. അതായത് നിങ്ങൾ എന്തോ ചില കാര്യം നിങ്ങൾ കുറേ എന്തൊക്കെ നേടിയതുപോലെയും നിങ്ങളൊരു സക്സസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളെല്ലാം ഒരു മാനിക്കുന്ന രീതിയിലാണ്. മറ്റുള്ളവർക്കൊക്കെ നിങ്ങളെ കാണുമ്പോൾ ഒരു സക്സസ്സും എല്ലാം ഉള്ള ഒരു ഫീലിംഗാണ് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ്.
അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു ഹാപ്പി ഫാമിലി എല്ലാ അർത്ഥത്തിലും, റിലേഷൻഷിപ്പിലായാലും മണി, കുഞ്ഞുങ്ങൾ, മക്കളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നിങ്ങളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വുമണാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഒരു കുറവുമില്ല നിങ്ങൾക്ക്. മക്കളുടെ കാര്യത്തിലായാലും ഫാമിലിയുടെ കാര്യത്തിലും പണത്തിൻ്റെ കാര്യത്തിലും സക്സസിൻ്റെ കാര്യത്തിലും നിങ്ങൾ മൊത്തത്തിലൊരു ബ്ലെസ്ഡാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെല്ലാം സക്സസ് ആയിട്ടും സന്തോഷമായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് തോന്നുന്നത് മറ്റുള്ളവർക്ക്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടേതായ പേഴ്സണലായിട്ടുള്ള ഫീലിങ്സും സങ്കടമൊക്കെ നിങ്ങൾക്കുള്ളിലുണ്ടാവാം. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഇത്രയും സമയം വന്നത് മാക്സിമം ഒരു പോസിറ്റീവ് കാർഡായിരുന്നു. ഇവിടെ ഒരു ഹാങ്ഡ് മാനിൽ മാത്രമാണ് നിങ്ങൾ കുറച്ച് പേരൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റക്സ്, നിങ്ങൾ ഒന്നും ഒരു തീരുമാനമെടുക്കാതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും എങ്ങനെയും ജീവിക്കാനുള്ള എല്ലാ കഴിവുകളും ഉണ്ടായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കാതെ എന്തിലോ പെട്ട് നിൽക്കുന്നു എന്ന് കുറച്ച് പേര് ചിന്തിച്ചത്. പക്ഷേ ബാക്കിയെല്ലാം പോസിറ്റീവ് കാർഡാണ്. ഇപ്പോൾ വന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അതായത് കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേര് മാത്രം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ സങ്കടത്തിലാണ്, നിങ്ങൾക്ക് ലൈഫിൽ ഒരു പ്രതീക്ഷയില്ല മുമ്പോട്ട്, നിങ്ങളുടെ മുന്നിൽ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു, നിങ്ങൾക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾ അത്രയും ഒരു സങ്കടത്തിലും നഷ്ടത്തിലുമാണ്, നിങ്ങൾക്കൊന്നിനോടൊരു താല്പര്യമില്ല, എല്ലാറ്റിനും ഒരു മടുപ്പാണ്, മരവിപ്പെന്നാണ് കുറച്ച് പേര്, വളരെ കുറച്ച് പേര് അങ്ങനെയും ചിന്തിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾക്ക് ഈ ബന്ധങ്ങളൊന്നുമില്ല, നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, നിങ്ങൾക്ക് ആരോട് സ്നേഹമില്ല, നിങ്ങൾക്ക് എല്ലാവരിനോടും ഒരു മടുപ്പെന്നാണ് വളരെ കുറച്ച് പേര് ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന നയൻ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഓവറോളായിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും നിങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുന്ന, അതിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കുറച്ച് പേര് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരെയും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഉണ്ട് നിങ്ങൾക്ക്. അത് മാത്രമല്ല നിങ്ങൾ വളരെ അട്രാക്റ്റീവ് പേഴ്സണാണ്. നിങ്ങളെല്ലാവരെയും, മറ്റുള്ളവരെല്ലാവരും നിങ്ങളിൽ അട്രാക്റ്റ് ആവുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കാം. നിങ്ങൾ കുറച്ച് സെൽഫ് കെയറൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ആരുടെ സ്നേഹവും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ തന്നെ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെയോ ബന്ധങ്ങളെയോ ഒന്നും നോക്കുന്നില്ല. അതുമാത്രം നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടും വളരെ നല്ല വെൽ ഡ്രസ്ഡായിട്ട് അട്രാക്റ്റീവായിട്ടൊക്കെ ജീവിക്കുന്നതായിട്ട് എപ്പോഴും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ് കൂടുതൽ മാക്സിമം പേര് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. Thanks for watching.